പത്തനാപുരത്ത് മന്ത്രി ഗണേഷ് കുമാറിന്റെ പത്തനാപുരം പഞ്ചായത്തിലും ബ്ലോക്കിലും എൽഡിഎഫിന് വൻ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. രണ്ടിടത്തും യുഡിഎഫ് ഭരണത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇടത് കാറ്റ് മാറി വീശുന്നു, ഇപ്പോൾ യുഡിഎഫിലേക്കാണ് കാറ്റ് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിഷാദ്.
ശരി, എന്തായാലും കൊല്ലത്തുണ്ടായിരിക്കുന്ന മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നോക്കൂ, ഇവിടെ ഏറ്റവും അവസാനം പറഞ്ഞ ഗണേഷ് കുമാറിന്റെ
കൊല്ലത്തൊരു അസംബ്ലി മണ്ഡലം അറപ്പ് മാറി കോൺഗ്രസ് ജയിച്ചിട്ട് വർഷം എത്രയാണെന്നറിയാമോ? അവിടെയാണ് ഈ തിരിച്ചുവരവ്.
യെസ്
തദ്ദേശ തെരഞ്ഞെടുപ്പ് അസംബ്ലിയൊക്കെ ജയിച്ചിട്ട് ലോക്സഭ ജയിക്കുന്നുണ്ട്.
എന്ന് മാത്രമല്ല, അവിടെ ഗണേഷ് കുമാറിന്റെ കുത്തകയിൽ ഉള്ള സ്ഥലത്ത് പഞ്ചായത്തിലെ ഭരണം മാറുക എന്ന് വെച്ചാൽ ജ്യോതികുമാർ ചാമക്കാല കുറെ നാളായി അവിടെ കേന്ദ്രീകരിച്ച് പണിയെടുക്കുകയാണ്.
ജ്യോതികുമാർ ചാമക്കാല ചിരിക്കുന്നുണ്ടാകും.
അപ്പൊ അവിടെ ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ചേഞ്ചസ് നടക്കുന്നു കൊല്ലത്തുനിന്നുള്ളതാണ്. കൊല്ലമാണ് ഞെട്ടിച്ചത് എന്ന് കാണണം. വെള്ളാപ്പള്ളി നടേശന്റെ കൊല്ലം CPM ഒരുപാട്
നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ കുറെ പേര് ജയിച്ചിട്ടുണ്ട്. ജിന്റോ ജോൺ ജില്ലാ പഞ്ചായത്ത്, ഫാത്തിമ തെഹലിയ, പിന്നെ നമ്മളിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന റിനീഷ് സ്വാതിമണി,
യെസ് ഒരുപാട് നമുക്ക് പരിചയമുള്ള ജിന്റോ ജോൺ, ഫാത്തിമ തഹ്ലിയ, നജ്മ തബ്ഷീറ, കുറെ ആൾക്കാർ. യെസ് നമ്മൾ മണി 153 വോട്ടിന് ജയിച്ചു.
അതെ, എടവനക്കാട് പഞ്ചായത്ത് 3-ാം വാർഡിൽ നിന്ന് CPM സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുണ്ട്.
യെസ്, റിജിൽ മാക്കുറ്റി ഒക്കെ നമ്മുടെ അങ്ങനെ അറിയാവുന്ന കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെ വിജയിച്ചു.
യെസ്.
പിന്നെയും കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും, ചിലർക്കൊന്നും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൂടി. ശരി, KPC president Sunny Joseph മാധ്യമങ്ങളോട് സംസാരിക്കും.
കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ചരിത്ര വിജയത്തിലേക്ക് കുതിച്ചിട്ടുള്ളത്. അത് ഞങ്ങളുടെ പ്രവർത്തകരുടെ ചിട്ടയായ ത്യാഗപൂർണമായ പ്രവർത്തനത്തിന്റെ കൂടി ഫലമാണ്. അതിന് UDFന്റെ മുഴുവൻ പ്രവർത്തകർക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുകയാണ്.
ശരിയാക്കി
ഞങ്ങൾ ആരംഭത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തന്നെയായിരുന്നു. യുവാക്കളെ ബാധിക്കുന്ന അതിരൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിലക്കയറ്റം, ആശാവർക്കർമാരുടെ സമരത്തെ സർക്കാർ അവഗണിച്ച് അവഹേളിച്ചത്, പെൻഷൻ നൽകുന്നതിലുള്ള കാലതാമസം, വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ കാണിച്ചിട്ടുള്ള ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ വാഗ്ദാന ലംഘനം, കാർഷിക മേഖലയുടെ തകർച്ച, തീരദേശ മേഖലയുടെ വറുതി, അതിനോടുള്ള അവഗണന, വന്യമൃഗ ശല്യം അതിരൂക്ഷമാകുമ്പോൾ ജനങ്ങളുണ്ടാക്കുന്ന വലിയ ആശങ്കകൾ, അതിന് പരിഹാരമില്ലാത്തത്, ഇതിൻ്റെ എല്ലാം ഉപരിയായിട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് കേരളം വളരെ ഗൗരവത്തിലെടുത്ത വിഷയം തന്നെയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള ഇടപെടൽ, നിയമസഭയിലെ പ്രതിപക്ഷം ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവ് ഞങ്ങൾ പലവട്ടം മാധ്യമങ്ങളുടെ മുൻപിൽ വായിച്ചു, സഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നുയർത്തി. ആ ഹൈക്കോടതിയുടെ സമയോചിതമായ കാര്യക്ഷമമായ ഇടപെടലും പ്രത്യേക അന്വേഷണ ഏജൻസിയും ഇല്ലായിരുന്നെങ്കിൽ ഇത്രയെങ്കിലും ആ കേസ് മുന്നോട്ട് പോകില്ല. എങ്കിലും ശബരിമലയിൽ CPMന്റെ പ്രമുഖ
സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
അപ്പോൾ ശബരിമല കൊള്ള അതിന്റെ ഒരു ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ട് എൽഡിഎഫ് ചെയ്ത അഴിമതി ഭരണമായിരുന്നു. അതിന്റെ റെസ്പോൺസാണ് ഇന്ന് ജനങ്ങൾ തന്നിരിക്കുന്നത്. ഞങ്ങൾക്കും കിട്ടി, അത് യുഡിഎഫിനും കിട്ടി.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്തത് 25% വോട്ടും 10,000 വാർഡുകളുള്ളത്, അതിലേക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത് അത് ഡേറ്റ എനിക്ക് കിട്ടിയിട്ടില്ല. 20% മുകളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. 15% 2020-ൽ ലോക്കൽ ബോഡി ഇലക്ഷൻ. 20% ഞങ്ങൾ അത് ക്രോസ് ചെയ്തിട്ടുണ്ട്. 25 എത്തിയിട്ടുണ്ടോ ഇല്ലയെന്ന് നമ്മൾ ഡേറ്റ നോക്കിയിട്ട് പഠിച്ചിട്ട് പറയാം.
ഒരു 50 എന്ന നമ്പറിലേക്ക് തിരുവനന്തപുരം നഗരസഭ എത്തുമ്പോൾ എല്ലാവരും കൗതുകത്തോട് ചോദിക്കുന്ന ഒരു കാര്യം ആരായിരിക്കും മേയർ എന്നുള്ളതാണ്. അപ്പോ ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു വനിതാ സ്ഥാനാർത്ഥി വനിതാ മേയറായിരുന്നു.
അല്ല, അത് പാർട്ടീന്റെ ഒരു രീതി ഉണ്ടല്ലോ. അത് പാർട്ടിയിൽ ഇരുന്ന് തീരുമാനിച്ചും ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കും. ഞങ്ങളുടെ പാർട്ടിയിൽ അത് നാഷണൽ പാർട്ടിയിൽ ഒരു രീതിയുണ്ട്. അത് ആർക്കും ഒരു സ്പെക്കുലേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല.
ഒറ്റ കാര്യം കൂടി, ഈ യുഡിഎഫിന്റെ വിജയം ടെമ്പററി ആണെന്ന് താങ്കൾ പറയാൻ കാരണം എന്താണ്?
യുഡിഎഫിന്റെ വിജയം ടെമ്പർ എന്ന് പറഞ്ഞാൽ യുഡിഎഫിന്റെ ഈ ആന്റി ഇൻകംബൻസി കിട്ടി അവർക്ക് ബെനിഫിറ്റ് കിട്ടിയല്ലോ. എൽഡിഎഫിന്റെ പരാജയത്തിന്റെ ബെനിഫിറ്റ് അവർക്ക് കിട്ടി, കുറെ സ്ഥലത്ത് കിട്ടി. അപ്പോ അത് ഞാൻ കാണുന്നത് ഒരു ടെമ്പററി ആണ്. കാരണം ഈ ഇലക്ഷനിൽ എൽഡിഎഫിന്റെ ഒരു ആന്റി ഇൻകംബൻസി ആയിരുന്നു ടെസ്റ്റിൽ, അത് അവർക്ക് ഗുണം ചെയ്തു. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ഒരു നറേറ്റീവ് മാറും. വികസിത കേരളം, കേരളത്തിന് വേണ്ടി ആരാണ് ചെയ്യാൻ പോകുന്നത്, എന്ത് ചെയ്യാൻ പോകുന്നു, അതെല്ലാം ജനങ്ങൾ ചോദിക്കും. അപ്പോ കോൺഗ്രസ് അതിന്റെ ഉത്തരം കൊടുക്കേണ്ടി വരും. ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായി പറയാൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ കോൺഗ്രസ് ഭരിച്ചതല്ലേ കേരളത്തിൽ, എത്ര കൊല്ലമായിട്ട് ഭരിച്ചതല്ലേ. അപ്പോൾ ഞാൻ കാണുന്നത് ഇതൊരു ടെമ്പററി ബെനിഫിറ്റ് അവർക്ക് കിട്ടി. എൽഡിഎഫിന്റെ പരാജയം അവർക്ക് കിട്ടി, ഒരു ഗുണം കിട്ടി യുഡിഎഫിന്. അത് പെർമനന്റ് അല്ല, അത് ടെമ്പററി ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ശരി, രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഇപ്പോൾ യുഡിഎഫിന് ലഭിച്ചിട്ടുള്ള ഗുണം അത് ടെമ്പററിയാണ്, താൽക്കാലികമാണ്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കായിരിക്കും അതിന് ഗുണം കിട്ടുക എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശം.